തീരദേശത്തെ മുസ്ലിങ്ങൾക്കായി സംവരണം വേണമെന്ന് കോൺഗ്രസ് നേതാവ് കെ പി നൗഷാദ് അലി. മുസ്ലിം സംവരണത്തിൽ നിന്ന് തീരദേശ മുസ്ലിങ്ങൾക്ക് ഉപസംവരണം നൽകണം. തീരദേശത്തെ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും സംവരണമുണ്ട്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള യാത്രയുടെ സ്വീകരണ സമ്മേളനത്തിലാണ് നൗഷാദ് അലിയുടെ പ്രതികരണം.
തീരദേശത്ത് താമസിക്കുന്ന ക്രിസ്ത്യൻ സഹോദരങ്ങൾ, അവർക്ക് നാല് ശതമാനം സംവരണം വിദ്യാഭ്യാസത്തിനുമുണ്ട്, ജോലിക്കുമുണ്ട്. തീരദേശത്ത് താമസിക്കുന്ന ഹിന്ദു സഹോദരന്മാർ, അവർക്കുമുണ്ട് ഒന്ന് മുതൽ രണ്ട് വരെ സംവരണം. എന്നാൽ തീരദേശത്തെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരിവിടുത്തെ പൊതു മുസ്ലിം സംവരണത്തിനകത്താണ് പെട്ടിട്ടുള്ളത്. അങ്ങനെ കാലങ്ങളായിട്ട് പിന്തള്ളപ്പെട്ടു പോകുന്ന തീരദേശത്തെ കുടിലുകളിലെ വിദ്യാർത്ഥികളുടെയും ചെറുപ്പക്കാരുടെയും വിഷയത്തിൽ നമുക്കൊരു ശ്രദ്ധ വേണം. ഈ പന്ത്രണ്ട് ശതമാനം മുസ്ലിം സംവരണത്തിൽ നിന്ന് തീരദേശ മുസ്ലിമിന് ഒരു ഉപസംവരണം നൽകണം, ഒരു സബ് ക്വാട്ട നിശ്ചയിക്കണം.
യൂനിസ് അഹമ്മദ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. യൂനിസ്, ഏത് സാഹചര്യത്തിലാണ് നൗഷാദ് അലിയുടെ ഒരു പ്രതികരണം? പ്രത്യേകിച്ച് എവിടെയാണ് നടന്നത്? ഏത് തീരദേശ മേഖലയിലാണ്? പൊന്നാനി ഉൾപ്പെടുന്ന മേഖലയിലാണോ?
മഹേഷ്, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ കേരള യാത്ര, നമുക്കറിയാം തിരൂരിൽ അതിന്റെ സ്വീകരണ സമ്മേളനം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. തീരദേശ മേഖലയിലാണ് ഈ സമ്മേളനം ഉണ്ടായത്. ഇവിടെ വെച്ചാണ് കോൺഗ്രസ് നേതാവ് കെ പി നൗഷാദ് അലി പ്രധാനപ്പെട്ട ഏറ്റവും നിർണായകമായ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്. അദ്ദേഹം പറയുന്നത് തീരദേശ മുസ്ലിങ്ങൾക്ക് പ്രത്യേക സംവരണം വേണമെന്നാണ്. പൊതു മുസ്ലിം സംവരണത്തിൽ നിന്ന് തീരദേശ മുസ്ലിങ്ങൾക്ക് ഉപസംവരണം നൽകണം. നമുക്കറിയാം പന്ത്രണ്ട് ശതമാനം പൊതു മുസ്ലിം മുസ്ലിങ്ങൾക്ക് സംവരണമുണ്ട്. അതിൽ നിന്ന് നിശ്ചിത ശതമാനം ആയിട്ട് തീരദേശ മുസ്ലിങ്ങൾക്ക് നൽകണം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് പൊതു സംവരണത്തിലൂടെ മുസ്ലിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം ഈ പിന്നോക്കമായി നിൽക്കുന്ന ഈ മത്സ്യത്തൊഴിലാളികളടക്കമുള്ള തീരദേശത്തെ മുസ്ലിങ്ങൾ ഇപ്പോഴും പിന്നോക്കമായി നിൽക്കുന്നു. ആ സാഹചര്യം ഇപ്പോഴുമുണ്ട്. വിദ്യാഭ്യാസ രംഗത്തും അതോടൊപ്പം തന്നെ തൊഴിൽ രംഗത്തും അവരെ മുന്നോക്കം കൊണ്ടുവരാൻ ഈ ഒരു സംവരണം ഉപകരിക്കപ്പെടും, അത് ഉപകാരപ്പെടും എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അതിന് അദ്ദേഹം ഉദാഹരണമായി പറയുന്നത് ഈ തീരദേശത്തെ ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് നമുക്കറിയാം ഈ ലത്തീൻ വിഭാഗമാണ് തീര തീരദേശത്തെ ക്രിസ്ത്യാനികൾ, അവർക്ക് പ്രത്യേക സംവരണം നാല് ശതമാനമുണ്ട്. അതോടൊപ്പം തന്നെ ഹിന്ദുക്കൾക്ക്, തീരദേശത്തെ ഹിന്ദുക്കൾക്ക് രണ്ട് ശതമാനം സംവരണമുണ്ട്. അവർക്ക് പ്രത്യേക സംവരണമായി തന്നെ നൽകുന്നുണ്ട്. അതോടൊപ്പം ഈ ഒരു തീരദേശത്തെ മുസ്ലിങ്ങൾക്ക് ഈ സംവരണം നൽകിയാൽ അത് വലിയ മുന്നേറ്റമായി അവർക്ക് നൽകും. വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും വലിയ മുന്നേറ്റമായി അത് ഉണ്ടാകുമെന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പ്രധാനമായി ഉന്നയിക്കുന്നത്. ആരും വരും ദിവസങ്ങളിൽ വലിയ ചർച്ചയാകുന്ന ഒരു കാര്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഈ ആവശ്യവുമായി മുന്നോട്ട് പോകണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മഹേഷ്.
കെ പി നൗഷാദ് അലിയുടെ പ്രതികരണം അത് യൂനിസ് അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. അതായത് മുസ്ലിം വിഭാഗത്തിലെ തീരദേശത്തുള്ള മുസ്ലിങ്ങൾക്ക് ഉപസംവരണം ഏർപ്പെടുത്തണം എന്നുള്ള ഒരു നിലപാട് അദ്ദേഹം പറയുകയാണ്.